എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ ആണോ? അപ്പോൾ ഭാഗവത പാരായണം ചെയ്യുന്ന ഈ ഒരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദ്വാരകാവാസികൾ ഭഗവാനെ വരവേൽക്കുന്ന ഒരു സന്ദർഭമാണിന്ന് പാരായണം ചെയ്യുന്നത്. അപ്പോൾ ദ്വാരകയിലെത്തിയ ഭഗവാൻ ദ്വാരകയിലെത്തിയ ഉടനെ പാഞ്ചജന്യം മുഴക്കി എന്ന് പറയുന്നു. അപ്പോൾ ജനങ്ങൾ ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ എത്തിച്ചേർന്നു എന്നും ഭഗവാന്റെ കയ്യിൽ ശംഖിൻ്റെ പേരാണ് പാഞ്ചജന്യം. ഇപ്പോൾ ജനങ്ങൾ സന്തോഷഭരിതരായി എന്ന് പറയുന്നത്. അല്ലെങ്കിലും ഭഗവാൻ എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെ ഒരു പ്രതീകം തന്നെയാണ്. അപ്പോൾ പിന്നെ അവർ പുഷ്പങ്ങളും ഫലങ്ങളും ധൂപങ്ങളും ദീപങ്ങളും ഒക്കെ കൊണ്ട് ഭഗവാനെ എതിരേൽക്കുന്നു. എല്ലാ തരത്തിലുള്ള ജനങ്ങ വിഭാഗത്തിലുള്ള ആളുകളും ആ നഗരവീതിയിൽ, ദ്വാരക നഗരവീതിയിൽ അണിനിരന്നു എന്നും പറയുന്നുണ്ട്. അപ്പം പിന്നെ പറയുന്നു, വലിയ വലിയ ദീപാലങ്കാരങ്ങളുടെ ആവശ്യമുണ്ടോ? കാരണം സൂര്യൻ്റെ നേർക്ക് ആരെങ്കിലും ദീപം കാണി കാണിക്കാറുണ്ടോ? അത് ആ ദീപം കാണൂ. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ അതിൻ്റെ നേരെ ഒരു ദീപം കത്തിച്ച് വെച്ചാൽ ആ ആ ദീപത്തിന് പ്രഭയില്ലല്ലോ. അതുപോലെ ഭഗവാൻ തന്നെ ഒരു വലിയ സൂര്യ തേജസ്സായിട്ട് ഉയർന്നു വരുമ്പോൾ ആ ഭഗവാന്റെ മുമ്പിൽ ഒരു ദീപം കത്തിച്ച് വെക്കേണ്ട കാര്യമില്ല. എന്നാലും ജനങ്ങളെ സന്തോഷവും ആഹ്ലാദവും ഒക്കെ സൂചിപ്പിക്കാൻ വേണ്ടി ഫലങ്ങളും പുഷ്പങ്ങളും തോരണങ്ങളും ദീപാലങ്കാരങ്ങളും ധൂപങ്ങളും കൊണ്ട് ഭഗവാനെ എതിരേറ്റു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജനങ്ങൾ നൽകിയ വരവേൽപ്പിനെ കുറിച്ച് വർണ്ണിക്കുന്നതാണ് അധ്യായം പതിനൊന്ന് സ്കന്ധം ഒന്ന്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ഒരു അധ്യായം വായിക്കാം, പാരായണം ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷ വിഘ്നസ്വരാട്ടേനെ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ. തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര ത്രിസർഗോ മൃഷ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. സ്കന്ധം ഒന്ന് അധ്യായം പതിനൊന്ന് വായിക്കാം.
ശ്രീകൃഷ്ണന് ദ്വാരക നഗരിയിലെ ജനങ്ങൾ നൽകുന്ന വരവേൽപ്പ്. കൃഷ്ണൻ ദ്വാരക നഗരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഓം നമോ ഭഗവതി വാസുദേവായ. സ്കന്ധം ഒന്ന് അധ്യായം പതിനൊന്ന് അത് ഏകാദശോധ്യായ. ശ്രീ സൂത ഉവാച. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതി നമ. ആനർത്താൻ സൗപവ്രജ സ്വരദ്ധാൻ ജനപദാൻ സുഖാൻ ദദ്മൗ വധരവരം തേഷാം വിഷാദം ശമയന്നിവ. സൗച്ചകാശേ ധവളോധരോ ധരോ അപ്യുരുക്രമസ്യ അധര ശോണശോണിമ ധാംനായ ധാംനാ ധാമ്യാ മായ മാന കര കരകസ് കരകഞ്ച സമ്പുടേ യഥാബ്ജ ഷണ്ഡേ കളഹംസ ഉത്സനാം. തമുപസ്പൃശ്യ തമുപസൃത്യ നിനഥം ജഗദ്ഭയഭയാവഹം പ്രത്യുദ്യയു പ്രജാ സർവാ ഭർതൃദർശനലാലസാ. തത്രോപനീതബലയോ രവേർദീപം ഇവാധൃതാഃ ആത്മാരാമം പൂർണ്ണകാമം നിജലാഭേന നിത്യതാ. പ്രീതിയുത്ഫല്ല മുഖാപ്രോജുർഹർഷാ ഗദ്ഗദയാ ഗിരാ പിതരം സർവസുഹൃദം അവതാരം ഇവ അർഭകാഃ. നദാസ്മദേ നാഥ സദാംഘ്രിപങ്കജം വിരിഞ്ച വൈരിഞ്ച സുരേന്ദ്രവന്ദിതം പരായണം ക്ഷേമമിഹേച്ഛതം പരം നയത്ര കാലപ്രഭവേത് പരപ്രഭുഃ. ഭവായനസ്ത്വം ഭവ വിശ്വഭാവനഃ ത്വമേവ മാതാധ സുഹൃത്പതിപിത ത്വം സദ്ഗുരുർന പരമം ച ദൈവതം യസ്യാനുവൃത്യോ കൃതിനോ ഭവോ ഇമാം. അത് അഹോ സനാഥ ഭവതാസ്മ യദ്വയം ത്രൈവിഷ്ടപാനാം അഭി ദൂരദർശനം പ്രേമസ്മിതസ്നിഗ്ധനിരീക്ഷണാനനം പശ്യേമ രൂപം തവ സർവസൗഭഗം. യർഹ്യംബുജാക്ഷാപസസാര ഭോ ഭവാൻ കുരൂൻ മധൂൻ വാധസുധദിക്ഷയ തത്രാബ്ദകോടി പ്രതിമക്ഷണോ ഭവേദ് രവിം വിനാക്ഷ്ണോരിവ നസ്തവാച്യുത. ഇതി ചോദീരിതാ വാച പ്രജാനാം ഭക്തവത്സലാഃ ശൃണ്വാനോ അനുഗ്രഹം ദൃഷ്ട്യാ വിധന്വൻ പ്രാവിശത്പുരീം. മധുഭോജദശാർഹ അർഹകുകുരാന്തകവൃഷ്ണിഭിः ആത്മതുല്യഫലൈർഗുപ്താം നാഗൈർഭോഗമതീമിവ. സർവർത്തു സർവവിഭവ പുണ്യവൃക്ഷലതാശ്രമൈः ഉദ്യാന ഉപരമ ആരാമൈർവൃത വൃതപദ്മാകരശ്രിയം. ഗോപുരദ്വാരമാർഗേഷു കൃതകൗതുകതോരണാം ചിത്രധ്വജപതാകാഗ്രൈർ അന്തഃപ്രതിഹതാതപം. സമാർജിതമഹാമാർഗരഥ്യാപണകചത്വരാം സിക്താം ഗന്ധജലൈരുക്താം ഫലപുഷ്പാക്ഷതാങ്കുരൈ. ദ്വാരി ദ്വാരി ഗൃഹാണാം ച ദധി അക്ഷതഫലേക്ഷുഭിः അലങ്കൃതാം പൂർണ്ണകുംഭൈർബലിഭിർധൂപദീപകൈः.
ദ്വാരി ദ്വാരി ഗൃഹാണാം ച ദധി അക്ഷതാ ഫലേക്ഷുഭിः അലങ്കൃതാം പൂർണ്ണകുംഭൈർബലിഭിർധൂപദീപകൈः. നിശമ്യ പ്രേഷ്ടമായാന്തം വാസുദേവോ മഹാത്മനഃ അക്രൂരശ്ചോഗ്രസേനശ്ച രാമാശ്ച അദ്ഭുതവിക്രമഃ. പ്രദ്യുമ്നശ്ചാരുദേഷ്ണശ്ച സാംബോ ജാമ്പവതീസുതഃ പ്രഹർഷവേഗ ഉച്ഛസിത ശയനാസനഭോജനാഃ. വാരണേന്ദ്രം പുരസ്കൃത്യ ബ്രാഹ്മണൈ സസുമംഗളൈ ശംഖതൂര്യനിനാദേന ബ്രഹ്മഘോഷേണ ചാദൃതാഃ. പ്രത്യുജ്ജഗ്മുഹൃദയഹൃഷ്ട പ്രണയാഗതസാധ്വസാഃ വാരാമുഖ്യാശ്ച ശതയോ ശതശോ യാനൈ തദ്ദർശന തദ്ദർശനോത്സുകാഃ. ലസത്കുണ്ടലനിർബാധ കപലോ കപോലവദനശ്രിയഃ നടനർത്തകഗന്ധർവ സൂതമാഗതവന്ദിതഃ വന്ദിനഃ ഗായന്തി ചോത്തമശ്ലോകചരിതാനി അദ്ഭ അദ്ഭുതാനി ച. ഭഗവാൻസ്തത്ര ബന്ധൂനാം പൗരാണാം അനുവർത്തിനാം യഥാവിധി ഉപസംഗമ്യ സർവേഷാം മാനമാദധേ. പ്രഹ്വാ അഭിവാദ അഭിവാദനാശ്ലേഷ കരസ്പർശ സ്മിതേക്ഷണൈ ആശാസ്യ ച അശ്വപാകേഭ്യോ വാരൈശ്ച അഭിമതൈർവിഭുഃ. സ്വയം ച ഗുരുഭിർവിപ്രൈ സദാരൈ സ്ഥവിരൈരപി ആശീർഭിർയുജ്യമാനോ അന്യൈർ വന്ദിഭിശ്ച അവിശത്പുരം. രാജമാർഗം ഗതേ കൃഷ്ണേ ദ്വാരകായ കുലസ്ത്രിയഃ ഹർമാണ്യ ആരുരുഹുർ വിപ്രാ തദീക്ഷണമഹോത്സവാഃ. നിത്യം നിരീക്ഷമാണാനം യദഭിദ്വാരകൗകസാം ന വിദിർത്തമ്പി ന വിതൃപ്യന്തി ഹി ദൃശാ ശ്രിയോധാമാംഗമച്യുതം. ശ്രിയോ നിവാസോ യസ്യേരാ പാനപാത്രം മുഖം ദൃശാം ബാഹവോ ലോകപാലാനാം സാരംഗാണാം പദാംബുജം. സിതാതപത്രവ്യജനൈരുപസ്കൃതഃ പ്രസൂനവർഷൈരഭിവർഷിതപതിഃ പിശങ്കവാസാ വനമാലയാ ബഭോ ഘനോ യഥാർക്കോടുപ ചാപവൈദ്യുതഃ. പ്രവിഷ്ടസ്തു ഗൃഹം പിത്രോ പരിഷ്വക്തസ്വമാതൃഭിः വവന്ദേ ശിരസാ സപ്ത ദേവകീ പ്രമുഖാ മുധാ. താപുത്രമംഗമാരോപ്യ സ്നേഹസ്നോദ പയോധരാഃ ഹർഷവിഹ്വലിതാ ആത്മാനാ സിഷിജുർനേത്രജൈർജലൈः. അധാവിശത്സ്വഭവനം സർവകാമം അനുത്തമം പ്രാസാദായത്ര പത്നീനാം സഹസ്രാണി ച ഷോഡശഃ. പത്ന്യപതിം പോഷ്യ ഗൃഹാനുഭാഗതം വിലോക്യ സംജാതമനോ മഹോത്സവാഃ ഉത്തസ്തുരാരാദ് സഹസാ ആസന ആശയത സാഗം ഹൃദയർവ്രീഡിതലോചനാ അനനാഃ. തമാത്മജൈർദൃഷ്ടിഭിർ അന്തരാത്മനഃ ദുരന്തഭാവ പരിരേഭിരേ പതിം നിരുദ്ധമപ്യ അസ്രവധംബുനേത്രയോർവിലജ്ജിത വിലജ്ജതീനാം ഭൃഗുവര്യ വൈക്ലവാദ്.
യദ്യപ്യസൗ പാർശ്വഗതോ രഹോഗതോ തഥാപി തസ്യാംഘ്രിയുഗം നവം നവം പദേ പദേ കാവരമേത തത്പദാ ചലാപി യത് ശ്രീർന ജഹാതി കർഹിചിത്. ഏവം നൃപാണാം ക്ഷിതിർഭാരജന്മനാം അക്ഷൗഹിണീഭിः പരിവൃത്തതേജസാം വിധായ വിധായ വൈരം ശ്വസനോ യഥാനലം മിതോവദേന ഉപരതോ നിരായുധഃ. സ ഏഷ നരലോകേऽസ്മിൻ അവതീർണ സ്വമായയാ രേമേ സ്ത്രീരത്നകൂടസ്ഥോ ഭഗവാൻ പ്രാകൃതോ യഥാ. ഉദ്ദാമഭാവപിശുനാം അലവൽഗുഹാസ വ്രീഡാവലോകനിഹതോ മദനോപി യാസാം സമ്മോഹ്യ ചാപമജഹാദ് പ്രമദോദമാസദാഹ യസ്യേന്ദ്രിയം വിമതിതും കുഹകൈർന ശേഖുഃ. തം അയം മന്യതേ ലോകോ ഹി അസംഗമപി സംഗിനം ആത്മാ ഉപമ്യേന മനുജം യാവൃണ്വാനം യതോ ബുധഃ. ഏകദീശനമീശസ്യ പ്രകൃതിസ്ഥോപി തദ്ഗുണൈഃ ന യുജ്യത്തെ സദാത്മസ്ഥൈർയഥാ ബുദ്ധിസ്തദാശ്രയാ. തം മേനിരേ ബലാമൂഢാ സ്ത്രൈണം ചാനുവ്രതം രഹഃ അപ്രമാണവിധോ ഭർതൃ ഈശ്വരം മദയോ യഥാ. ഓം തത്സദ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷിയോപാഖ്യാനെ ശ്രീകൃഷ്ണദ്വാരക പ്രവേശോ നാമ ഏകാദശോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അപ്പം ഇപ്പം നമ്മൾ ചൊല്ലിയത് പാരായണം ചെയ്ത് ശ്രീകൃഷ്ണന് ദ്വാരകയിലെ ജനങ്ങൾ നൽകിയ വരവേൽപ്പിനെ കുറിച്ച് വർണ്ണിക്കുന്നതാണ്. അപ്പോൾ ഭഗവാൻ ദ്വാരകയിലെത്തിയ ഭഗവാനെ ജനങ്ങൾ വളരെ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടുകൂടിയും സ്വീകരിക്കുന്നു. ഭഗവാൻ ദ്വാരകയിലെത്തിയ ഉടൻ തന്നെ പാഞ്ചജന്യം എന്ന ശംഖ് മുഴക്കി ജനങ്ങൾ ആ ഒരു ആ ഒരു ശംഖനാദത്തിൻ്റെ ആ ഒരു ലഹരിയിൽ ഭഗവാനെ സ്വീകരിക്കാനും എത്തിച്ചേർന്നു. ജനങ്ങൾ വളരെ കാഴ്ചദ്രവ്യങ്ങളൊക്കെ വെച്ച് വളരെ ധൂപങ്ങളും ദീപങ്ങളും അലങ്കാരങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഭഗവാനെ സ്വീകരിച്ചത്. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്നത് തന്നെ ഒരു ശ്രീകൃഷ്ണൻ്റെ രൂപം ഒക്കെ തന്നെ ഒരു സന്തോഷത്തിൻ്റെ ഒരു പ്രതീകമാണ്. അപ്പോൾ ഭഗവാൻ എവിടെയുണ്ടോ അവിടെ സന്തോഷമുണ്ട്, അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ ഇവിടെ ഭഗവാൻ ഇന്നും അന്നും എന്നും ഒരു പ്രചോദനമാണെന്ന് പറയും. ഭഗവാൻ ഒരു ആ പേര് തന്നെ ശ്രീകൃഷ്ണൻ, കർഷണം എന്നുള്ള വാക്കെന്നാണ് കൃഷ്ണൻ എന്ന പദം. പിന്നെ കറുപ്പ് എന്നുള്ളൊരു അർത്ഥവുമുണ്ട്, കൃഷ്ണ കറുപ്പ് എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ കർഷണം ചെയ്യുന്നവൻ എന്നാണ് ആ ശ്രീകൃഷ്ണൻ എന്ന വാക്കിന് അർത്ഥം. അതാണ്. അപ്പോൾ ഭഗവാൻ എല്ലാവരുടെയും ഇടയിൽ ഒരു എന്താ പറയുക, ഒരു ആകർഷണം തന്നെയാണ്. ഭഗവാൻ ഭഗവാൻ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നു. ഭഗവാന്റെ രൂപവും അങ്ങനെയാണ്, പ്രവൃത്തികളും അങ്ങനെയാണ്. പിന്നെ ഒരിടത്തും ഭഗവാൻ സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല എന്നുള്ളതിന് ഉദാഹരണമാണ് ആദ്യം പിന്നെ കാരാഗൃഹത്തിൽ ജനിച്ച അവിടുന്ന് തന്നെ ആ ജനനം കഴിഞ്ഞ ഉടനെ തന്നെ ഭഗവാൻ എവിടേക്കാണ് പോയത്? അമ്പാടിയിലേക്ക്, അവിടേക്ക് പോയി. പിന്നെ അവിടുന്ന് വൃന്ദാവനത്തിലേക്ക് പോയി. പിന്നെ വൃന്ദാവനത്തിൽ കുറേ കാലം ഗോപന്മാരോടും ഗോപികമാരോടും കൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടുന്ന് ഹസ്തിനപുരിയിലേക്ക് പാണ്ഡവർക്ക് എന്താ പറയുക, തുണയായിട്ട് വരാൻ വേണ്ടി അവിടെ വന്നു. അവിടെ വെച്ചാണല്ലോ ഈ എന്താ പറയുക, കുരുക്ഷേത്ര യുദ്ധമൊക്കെ നടക്കുന്നത്. അപ്പോൾ ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അത് കഴിഞ്ഞ് കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് ഭഗവാൻ പിന്നീട് ദ്വാരകയിലേക്ക് പോയപ്പോൾ പോ പോയപ്പോൾ ആ സ്ഥലത്തെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ആ ദ്വാരകാവാസികൾ ഭഗവാനെ സ്വീകരിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പം ഭഗവാൻ തൻ്റെ ജീവിതം കൊണ്ട് നമുക്ക് ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. കാരണം നമ്മൾ ജീവിതം എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയാണ് ഓർക്കാനുള്ളത്. നമ്മൾ ആ ഒരു ജീവിതത്തെ വളരെ എന്താ പറയുക, ഉള്ള സമയം വളരെ നന്നായിട്ട് ജീവിക്കുക, എല്ലാവർക്കും സന്തോഷം കൊടുക്കാൻ പറ്റുന്നത് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെയ്യുന്ന സേവനം, സന്തോഷം, ജ്ഞാനം, ഇതാണ് ഭഗവാന്റെ പ്രധാനപ്പെട്ട, ഭഗവാൻ ഹൈലൈറ്റ് ചെയ്യുന്ന ഈ കാര്യങ്ങളാണ്. അതായത് അറിവ് നേടുക. അറിവ് നേടിയാൽ അതിൽ നിന്ന് തന്നെ അറിവിലൂടെ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാവൂ. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവണമെങ്കിൽ അറിവ് നേടണം. അതിനാണ് നമ്മൾ ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിക്കണം, പാരായണം ചെയ്യണം, ഭഗവത്ഗീതയൊക്കെ പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യണം എന്ന് പറയുന്നതിന് കാരണം നമ്മൾ അറിവിലൂടെ മാത്രമേ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ. നമ്മൾ വിചാരിക്കും പൈസ ഉണ്ടെങ്കിൽ എനിക്ക് സന്തോഷം കിട്ടും, ആ എനിക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ സന്തോഷം കിട്ടും. ഇല്ല, അങ്ങനെയില്ല. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും പിന്നെ പൈസ ഉണ്ടെങ്കിലും ഒക്കെ അറിവ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് സന്തോഷം നേടാൻ പറ്റൂ. അതുകൊണ്ടാണ് നമ്മൾ ഭാഗവതം, ഭഗവത്ഗീത പറയ പോലുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ പാരായണം ചെയ്യുകയും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുകയും ചെയ്യണമെന്ന് നമ്മൾ നമ്മൾ ഒരുപാട് ആചാര്യന്മാരൊക്കെ നമുക്ക് തരുന്ന ഉപദേശം അതാണ്. അപ്പോൾ നമ്മൾ അപ്പം ഭഗവാൻ മൂന്ന് കാര്യങ്ങളാണ് കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ജ്ഞാനം, പിന്നെ സന്തോഷം, പിന്നെ സേവനം. ഈ മൂന്ന് കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഏതെങ്കിലും ഒന്നെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയും. അതായത് ഒന്നുമില്ലെങ്കിൽ അറിവ് നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അറിവുള്ള വ്യക്തിയെ ലോകം ആദരിക്കുമെന്നത് തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ നമ്മുടെ പൂർവികരെയൊക്കെ എടുത്ത് നോക്കുക. വ്യാസഭഗവാൻ എൻ്റെ ആ അറിവിൻ്റെ മുമ്പിലല്ലേ ലോകം മുഴുവൻ പ്രണമിച്ചു കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഭഗവാൻ, വ്യാസഭഗവാനാണ് ഈ വേദങ്ങളൊക്കെ രചിച്ചത്, അതുപോലെ പതിനെട്ട് പുരാണങ്ങൾ തന്നത്. അപ്പോൾ അതാണ്. അപ്പോൾ അറിവുള്ള ഒരു ആരാണെങ്കിലും അറിവുള്ളവരെ ലോകം ബഹുമാനിക്കും എന്നുള്ള ഒരു സത്യമുണ്ട്. അപ്പോൾ കൃഷ്ണൻ നമുക്ക് തരുന്ന കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ജ്ഞാനം, ജ്ഞാനം നേടുക. അപ്പോൾ അറിവിലൂടെ മാത്രമേ ഒരാൾക്ക് ജീവിതത്തിൽ സന്തോഷമുണ്ടാവുള്ളൂ. പിന്നെ ജ്ഞാനം, സന്തോഷം. അപ്പോൾ അറിവിലൂടെ സന്തോഷത്തിലേക്ക് എത്തുന്നു. അത് അറിവിലൂടെ ആനന്ദം എന്ന് പറയില്ലേ. അപ്പോൾ ആ അറിവിലൂടെ ആനന്ദം നേടണമെങ്കിൽ സ്പിരിച്വാലിറ്റിയിലൂടെ മാത്രമേ സ്ഥിരമായിട്ടുള്ള ഒരു സന്തോഷത്തിലേക്ക് എത്താൻ പറ്റൂ. അതുകൊണ്ടാണ് ആത്മീയതയ്ക്ക് ഭാരതം ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം ആത്മീയമായ ഒരു അറിവിലൂടെ മാത്രമേ ഒരാൾക്ക് സ്ഥിരമായിട്ടുള്ള ഒരു സന്തോഷം കിട്ടൂ. മറ്റൊക്കെ കിട്ടും, സന്തോഷങ്ങൾ കിട്ടും, പക്ഷെ അത് അസ്ഥിരമായിരിക്കും. സന്തോഷം ആണെന്ന് തോന്നും, അത് പെട്ടെന്ന് തന്നെ ആ സന്തോഷം അപ്രത്യക്ഷമാകുന്ന കാണാം. അപ്പോൾ അറിവിലൂടെ സന്തോഷവും പിന്നെ ആ സന്തോഷത്തിലൂടെ പിന്നെ കിട്ടുന്നത്, പിന്നെ നമുക്ക് കിട്ടിയ ആ ഒരു അറിവ്, ആ സന്തോഷവും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പല ആളുകൾക്കും അത് നമ്മൾ കൊടുക്കാൻ തയ്യാറാവണം. അതാണ്. അപ്പോൾ നമ്മൾ ഏത് കാര്യവും ഈ അറിവ് എന്ന് പറയുന്നത് നമ്മളത് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് ആ അറിവിന് ഒരുപാട് പ്രാധാന്യമുള്ളത്. പുഷ്പ, ഹലോ ഹലോ, ഹരേ കൃഷ്ണ പുഷ്പ. അപ്പോൾ ലൈവിൽ വന്നവർക്കൊക്കെ നമസ്കാരം, സന്തോഷം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനെ ഭാഗവതം പാരായണം ചെയ്യാനാണ് ഈ ലൈവ് ഉപയോഗിക്കുന്നത്. ലൈവ് ടെലികാസ്റ്റിലൂടെ കുറേ പാരായണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഭാഗവത പാരായണം ചെയ്യാം. കുറച്ച് വേഗം അത് പിന്നെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതിനേക്കാളും എളുപ്പം കുറേ ചാപ്റ്ററുകൾ പാരായണം ചെയ്യാൻ പറ്റും. അപ്പോൾ ഡെയിലി വൺ ചാപ്റ്റർ വെച്ച് ചെയ്യാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഭാഗവതം തന്നെ മുന്നൂറ്റി മുപ്പത്തഞ്ച് ചാപ്റ്ററുകളുണ്ട് പിന്നെ മൂലഭാഗവതം. അപ്പോൾ അതുകൊണ്ട് നല്ലതാണ് പാരായണം ചെയ്യണം. എന്നെ ഈ കേൾക്കുന്നവർ ഭാഗവത പാരായണം ചൊല്ലാൻ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഒരു ചാപ്റ്ററെങ്കിലും പാരായണം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും അതുപോലെ നമ്മുടെ വീട്ടിനും വീട്ടിനും ഒരുപാട് നന്മ ഭഗവാൻ കൊണ്ടു തരും. കാരണം ഭഗവാൻ തന്നെയാണ് ഭാഗവതം. അപ്പോൾ ആ ഒരു അറിവോടുകൂടി വായിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ അപ്പം ഞാനിപ്പോൾ ഇന്ന് പാരായണം ചെയ്തത് സ്കന്ധം ഒന്ന് ചാപ്റ്റർ പതിനൊന്ന്, ശ്രീകൃഷ്ണന് ദ്വാരകയിലെ ജനങ്ങൾ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നിന്ന് തിരിച്ച് ദ്വാരകയിലേക്ക് എത്തിയപ്പോൾ ഭഗവാൻ നൽകിയ വരവേൽപ്പിനെ കുറിച്ച് വർണ്ണിക്കുന്ന ഒരു ഭാഗമാണ് ഇന്ന് ഞാൻ പാരായണം ചെയ്തത്. അപ്പം ആദ്യമായിട്ടൊക്കെ പാരായണം ചെയ്യുന്നവർക്ക് ചെറിയ ചെറിയ പിന്നെ സംസ്കൃത പദങ്ങൾ ഇത്തിരി കട്ടിയായിട്ട് തോന്നും. പക്ഷേ ക്രമേണ വായിച്ച് വായിച്ച് നോക്കുമ്പോൾ എളുപ്പമായിട്ട് വരും. കാരണം കട്ടിയായിട്ട് പദങ്ങൾ വരാൻ കാരണം ഒരു രണ്ടോ മൂന്നോ പദങ്ങൾ ചേർന്നിട്ടുള്ള ഒരുമിച്ച് ചേർത്താണ് പല വാക്കുകളും നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് എളുപ്പമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് പാരായണം ആരെങ്കിലും പാരായണം ചെയ്യുന്നത് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അവരിങ്ങനെ വായിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് സ്പ്ലിറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അത് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ പഠിച്ചതുകൊണ്ട് എന്താ ഗുണമെന്ന് ചോദിച്ചാൽ ഗുണമുണ്ട്. നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും നമ്മുടെ വീ നമ്മുടെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഭഗവാൻ നന്നാക്കി കൊണ്ട് തരുന്നത് കാണാം. എല്ലാം എല്ലാം ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് കാണാം. നമ്മുടെ ജീവിതത്തിലൊരു പോസിറ്റീവ്നെസ് വരുന്നത് കാണാം. ഇതൊക്കെയാണ് ഭാഗവതവും പാരായണം ചെയ്യുന്നത് കൊണ്ടും അതുപോലെ ഭഗവത്ഗീത പാരായണം ചെയ്യണത് കൊണ്ടും ഒക്കെ ഉള്ള ഗുണങ്ങൾ. അത് കുറച്ച് ചെയ്ത് നോക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ എന്താണ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഭഗവാന്റെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അറിവിലൂടെ സന്തോഷം നേടണം എന്ന് പറഞ്ഞു. ആ സന്തോഷം മറ്റുള്ളവർക്ക് നിങ്ങൾ സേവനത്തിലൂടെ അത് പകർന്നു നൽകുക എന്ന് പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങളാണ് ഭഗവാൻ തന്നെ തൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തത്. അതായത് അറിവിലൂടെ സന്തോഷം നേടുക, ആ സന്തോഷം സേവനത്തിലൂടെ മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ അത് പകർന്നു നൽകുക. അങ്ങനെ മറ്റുള്ളവരെയും കൂടെ കൈപിടിച്ച് കുറച്ച് ഒന്ന് അവരുടെ അവരെ അവരെയും കൂടെ ഒന്ന് ഉയർത്തുക എന്നുള്ളതാണ് ഭഗവാന്റെ ഒരു സന്ദേശം തന്നെയാണ്. ആ ആ സന്ദേശം തന്നെയാണ് ഭഗവാന്റെ ജീവിതം. അപ്പോൾ ആ ഒരു ജീവിതം നമുക്കൊരു പ്രചോദനമാകട്ടെ. അപ്പോൾ ഭഗവാൻ എന്നും നമുക്ക് പ്രചോദനമാണ്. കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ എന്ന് പറയുമ്പോൾ ഇത്രയും മൂർത്തികൾ ഉണ്ടാവുന്ന ഉണ്ടാവുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിനെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു മൂർത്തി അല്ലെങ്കിൽ ഒരു ഭഗവാൻ ആരാണെന്ന് ചോദിച്ചാൽ ശ്രീകൃഷ്ണൻ തന്നെയാണ്. ആ പക്ഷെ എന്നാൽ എല്ലാ മൂർത്തികൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ആർക്ക് വേണമെങ്കിലും ഏത് മൂർത്തിയെയും ആരാധിക്കാം. അതാണ് വേറൊരു, എല്ലാം ഒന്ന് തന്നെയാണ്. എല്ലാം ഒരു ഭഗവാൻ എന്ന് പറയുന്ന ഒരൊറ്റ ശക്തിയേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ആ ഒരു ശക്തിയിൽ വിശ്വസിക്കുക. അത് പല പല രൂപത്തിൽ നമ്മൾ കാണുന്നു. ആ രൂപം പിന്നെ എല്ലാം ഭഗവാന്റെ രൂപങ്ങളാണ് നമ്മളവിടെ കാണുന്നതല്ല. ഈ പ്രപഞ്ചം തന്നെ ഭഗവാന്റെ ആ ഒരു ഭഗവാന്റെ വിവിധ രൂപങ്ങളായിട്ട് കാണുക. അതാണ് വിരാട് പുരുഷ വർണ്ണനയിൽ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പം ഈ ഒരു ലൈവിൽ വന്ന എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. ഇത്രയും ഭാഗം ഈ ചാപ്റ്റർ പതിനൊന്ന് സ്കന്ധം ഒന്ന് ശ്രീകൃഷ്ണനെ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. അടുത്തൊരു ലൈവിൽ കാണാം.